നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സോളാർ വൈദ്യുതി ഉപയോഗിച്ചിട്ടും വൈദ്യുതി ബിൽ തുടർച്ചയായി വർദ്ധിച്ച് കഴിഞ്ഞ മാസം ബിൽ തുക പതിനായിരം രൂപയിലെത്തിയതായി കെ എസ് ഇ ബിക്കെതിരെ പോസ്റ്റിട്ട് മുൻ D G P R Sreelekha കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. വൈദ്യുതി ചാർജ് കുറയ്ക്കണമെന്ന് കരുതി വീട്ടിൽ സോളാർ പാനൽ സ്ഥാപിച്ചവരിൽ പലരും ഈ മാസം വന്ന വൈദ്യുതി ബിൽ കണ്ട് അന്തം വിട്ട അവസ്ഥയിൽ തന്നെയാണ്. സോളാർ പാനൽ വെച്ച ആദ്യ മാസങ്ങളിൽ വൈദ്യുതി ഉപഭോഗത്തിന് നൽകേണ്ടി വന്ന ബിൽ തുകയിൽ കുറവ് വന്നെങ്കിലും ഇപ്പോൾ ഇതാണ് അവസ്ഥയെന്ന് ആർ ശ്രീലേഖ സമൂഹ മാധ്യമത്തിൽ എഴുതിയതോടെ ഇത് വലിയ ചർച്ചയായി മാറുകയായിരുന്നു. സോളാർ സെറ്റിൽമെന്റ് സൈക്കിൾ സെപ്റ്റംബറിൽ നിന്ന് മാർച്ചിലേക്ക് കെ എസ് ഇ ബി മാറ്റിയതാണ് വൈദ്യുതി നിരക്കിൽ വലിയ വർധനയ്ക്കിടയാക്കിയത്. ഇക്കാര്യം ഉപഭോക്താക്കളോട് പറയാനോ ആവശ്യമായ ബോധവൽക്കരണം നടത്താനോ കെ എസ് ഇ ബി തയ്യാറായിട്ടില്ല. സോളാർ ഉപഭോക്താക്കളുടെ സെറ്റിൽമെന്റ് സൈക്കിൾ കഴിഞ്ഞ വർഷം വരെ സെപ്റ്റംബറിലായിരുന്നു. എനർജി ബാങ്കിലേക്ക് ഓരോ വീട്ടിലെയും പ്ലാന്റിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്ത വൈദ്യുതിയുടെ അളവ് താരതമ്യം ചെയ്യും. ഉപയോഗത്തേക്കാൾ കൂടുതൽ വൈദ്യുതി കെ എസ് ഇ ബി ഗ്രിഡിലേക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ വൈദ്യുതി ബില്ലിൽ കുറവ് ചെയ്ത ശേഷം ശേഷിക്കുന്ന യൂണിറ്റ് എനർജി ബാങ്കിലേക്ക് മാറ്റും. ഉദാഹരണത്തിന് നൂറ് യൂണിറ്റാണ് പ്രതിമാസ ഉപയോഗമെന്നിരിക്കട്ടെ, ഇരുന്നൂറ് യൂണിറ്റ് വൈദ്യുതി ഈ കാലയളവിൽ കെ എസ് ഇ ബിക്ക് നൽകിയിട്ടുമുണ്ട്. ഉപയോഗിച്ചത് കുറച്ച് നൂറ് യൂണിറ്റിനുള്ള തുക സെറ്റിൽമെന്റ് സൈക്കിൾ കാലയളവിൽ കെ എസ് ഇ ബിക്ക് നൽകും. ഇത്തരത്തിൽ വർഷത്തിലെ കണക്കെടുക്കുമ്പോൾ എക്സ്പോർട്ടാണ് കൂടുതലെങ്കിൽ ഉപഭോക്താവിന് നേട്ടമാണ്. സെപ്റ്റംബർ ആകുമ്പോഴേക്കും പലരുടെയും എനർജി ബാങ്കിൽ ആയിരത്തോളം യൂണിറ്റ് ഉണ്ടാകും. ഒക്ടോബറിൽ വൈദ്യുതി ഉപയോഗം കുറവാണ്, ബിൽ തുകയും കുറവായിരിക്കും. ഈ സെറ്റിൽമെന്റ് കാലയളവ് മാർച്ച് ആക്കിയതാണ് തിരിച്ചടിയായത്. സെറ്റിൽമെന്റ് കഴിഞ്ഞ് ഏപ്രിൽ എനർജി അക്കൗണ്ടിലുള്ള യൂണിറ്റ് പൂജ്യമായിരിക്കും. സാധാരണ മാസങ്ങളിൽ എക്സ്പോർട്ടിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ട് വരുമ്പോൾ അത് എനർജി ബാങ്കിൽ മുൻ മാസങ്ങളിൽ എക്സ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുള്ള യൂണിറ്റുകളുമായി അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ബിൽ പൂജ്യമാകും. മാർച്ചിൽ സെറ്റിൽ ചെയ്യപ്പെട്ടിട്ടുള്ളതിനാൽ ഏറ്റവും കൂടുതൽ ഊർജ്ജ ഉപഭോഗമുള്ള ഏപ്രിലിൽ എക്സ്പോർട്ടിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടായിരിക്കും. വൈദ്യുതി ബിൽ കുത്തനെ ഉയരും. വൈദ്യുതി ഉപയോഗം നിയന്ത്രിച്ചില്ലെങ്കിൽ മെയ് മാസത്തിലും വലിയ ബിൽ വരും. സെറ്റിൽമെന്റ് മാർച്ചിലേക്ക് മാറ്റിയത് സാമ്പത്തിക വർഷം അനുസരിച്ചാണെന്നാണ് കെ എസ് ഇ ബി പറയുന്നത്. നഷ്ടം ജനങ്ങൾക്കും. Net meter, gross meter, net billing തുടങ്ങിയ രീതികളാണ് ബില്ലിംഗിനായി വിവിധ രാജ്യങ്ങളിൽ ഉള്ളത്. നിലവിൽ സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നവർക്ക് നെറ്റ് മീറ്ററിംഗ് സംവിധാനമാണ് കേരളത്തിൽ. മാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് വൈദ്യുതി ഒരു വീട്ടിൽ ഉപയോഗിക്കുന്നു എന്നിരിക്കട്ടെ, ഇതിൽ ഇരുന്നൂറ് യൂണിറ്റ് സോളാർ പ്ലാന്റിലൂടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ശേഷിക്കുന്ന അൻപത് യൂണിറ്റിന് കെ എസ് ഇ ബിക്ക് പണം നൽകിയാൽ മതി. അൻപത് യൂണിറ്റ് പ്രതിമാസ ഉപയോഗത്തിന് കെ എസ് ഇ ബി നിരക്കും കുറവാണ്. ഗ്രോസ് മീറ്ററിംഗ് സംവിധാനത്തിൽ നമുക്ക് പ്ലാന്റിൽ നിന്ന് നേരിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല. ഇരുന്നൂറ് മീറ്ററാണ് ഉൽപ്പാദിപ്പിക്കുന്നതെങ്കിൽ അത് ഗ്രിഡിലേക്ക് എക്സ്പോർട്ടഡായി കണക്കാക്കി കെ എസ് ഇ ബി നിശ്ചയിക്കുന്ന നിരക്ക് തിരികെ തരും. ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിന് കെ എസ് ഇ ബി നിശ്ചയിക്കുന്ന ഉയർന്ന തുക നൽകേണ്ടി വരും. നെറ്റ് ബില്ലിംഗ് രീതി അനുസരിച്ച് ഉപഭോക്താവ് ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് ഉപയോഗിച്ചാൽ അതിന് മുഴുവനായി നിലവിലെ നിരക്കിൽ ബില്ല് കണക്കാക്കും. ഉൽപ്പാദിപ്പിക്കുന്ന സോളാർ വൈദ്യുതിയുടെ നിരക്ക് റെഗുലേറ്ററി കമ്മീഷൻ നിശ്ചയിക്കുന്ന നിരക്കിലും കണക്കാക്കും.
സോളാറിന് കുറഞ്ഞ നിരക്കായിരിക്കും. ഇത് തമ്മിലുള്ള വ്യത്യാസം ഉപഭോക്താവ് അടയ്ക്കേണ്ടി വരും. ബില്ല് ഉയരും. നെറ്റ് ബില്ലിങ്ങിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ലെന്നാണ് സർക്കാർ പറയുന്നത്. ശ്രീലേഖയുടെ ബിൽ അനുസരിച്ച് നോർമൽ ടൈമിൽ ഇമ്പോർട്ട് ചെയ്യുന്ന എനർജി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് യൂണിറ്റ് ആണ്. ഓഫ് പീക്ക് ടൈമിൽ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള എനർജി അറുന്നൂറ്റി മുപ്പത്തി ആറ് യൂണിറ്റ്. പീക്ക് ടൈമിൽ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള എനർജി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് യൂണിറ്റ്. സോളാർ പ്ലാന്റിൽ നിന്ന് നോർമൽ ടൈമിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് യൂണിറ്റ് എക്സ്പോർട്ട് ചെയ്തു. അതനുസരിച്ച് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് യൂണിറ്റിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ് കുറയ്ക്കുമ്പോൾ നൂറ്റി ഒൻപത് യൂണിറ്റായി മാറുന്നു. അഞ്ഞൂറ് യൂണിറ്റിൽ കൂടുതൽ പ്രതിമാസം വൈദ്യുതി ഉപയോഗിക്കുന്നവർക്കെല്ലാം ഇതുപോലെ ബിൽ വരും. സോളാർ ബിൽ സെറ്റിൽമെന്റ് പീരീഡ് സെപ്റ്റംബറിൽ ആയിരുന്നെങ്കിൽ എനർജി ബാങ്കിൽ യൂണിറ്റുകൾ ബാലൻസ് ഉണ്ടായിരിക്കുമെന്നതിനാൽ കൂടുതൽ ഉപഭോഗമുള്ള ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇതിൽ നിന്ന് എടുക്കാമെന്നതിനാൽ പൊതുവെ ബിൽ വരില്ലായിരുന്നു. ഏപ്രിലിലും മെയ്യിലും സോളാർ ഉപഭോക്താക്കൾക്ക് വൻ ബിൽ വരികയും ബാക്കി ഉപഭോഗം കുറവുള്ള മാസങ്ങളിൽ എക്സ്പോർട്ട് ഇനത്തിൽ കിട്ടുന്ന കുറഞ്ഞ തുകയെ ലഭിക്കൂ എന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ. ന്യൂസ് ഡെസ്ക് malayalivartha.